Okay, Shri P R Sivasankar, വളരെ ദീർഘമായി തന്നെ ശ്രീ എൻ ശ്രീകുമാർ എന്താണ് Thrissur ഇൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച്, ആലിന്റെ ശിഖരം മുറിച്ചതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ആദ്യഘട്ടത്തിൽ പ്രതിപാദിച്ചെങ്കിലും ഞാൻ അതിലേക്ക് വീണ്ടും പോകുന്നില്ല. ഇവിടുത്തെ വിഷയം, ടി എൻ പ്രതാപൻ എന്ന Thrissur ഇന്റെ സിറ്റിംഗ് എം പി പറയുന്നു ഇത്തവണ മത്സരം നേർക്കുനേറാണ്, Congress versus B J P ആണ് ഇത്തവണ Thrissur ഇൽ നടക്കാൻ പോകുന്നതെന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്നാം സ്ഥാനത്തുള്ള ബി ജെ പിയുമായാണ് മത്സരം. രണ്ടാം സ്ഥാനത്തെത്തിയ ഇടതുപക്ഷത്തോട് സി പി ഐയോട് മത്സരമില്ല എന്ന് പറയുന്നതിന് പിന്നിലെ തന്ത്രം എന്താണ്?
സുജയ, നമ്മൾ ഈ Thrissur ഇൻ്റെ രാഷ്ട്രീയം പഠിക്കുമ്പോൾ അതിനെ ഒന്ന് അതിൻ്റെ ഇലക്ട്രൽ politics, അതിൻ്റെ ഒരു നാഷണൽ politics, അതിൻ്റെ ഏറ്റവും താഴെയുള്ള സ്റ്റേറ്റ് വൈസ് അല്ലെങ്കിൽ ജില്ലാ തലത്തിലുള്ള അല്ലെങ്കിൽ ആ ലോക്സഭയിലെ politics, ഇത് മൂന്നും ചിന്തിക്കണം. അപ്പോഴേ Thrissur ലോക്സഭയിൽ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അതിൻ്റെ ഒരു വൈഡർ റെസ്പെക്റ്റീവിൽ നമുക്കറിയാം നരേന്ദ്രമോദിജിയുടെ കഴിഞ്ഞ കുറേ നാളുകളത്തെ പ്രകടനം. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം കേരളത്തിലേക്ക് അല്ലെങ്കിൽ ലോക്സഭയെ ഈ കേരളത്തിൻ്റെ സ്ഥാനാർത്ഥികളെ അഭിസംബോധന ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം വെറും ബി ജെ പിയുടെ നേതാവോ അല്ലെങ്കിൽ ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയോ ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ന് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലില് അദ്ദേഹം ലോകാരാധ്യനായ, ലോകത്തിലെ മുഴുവൻ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഫോളോ ചെയ്യുന്ന, ഒരുപക്ഷെ ലോകത്തിലെ മറ്റു രാഷ്ട്ര തലവന്മാർ വരെ ആരാധിക്കുകയും അദ്ദേഹത്തെ ഫോളോ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ലോകോത്തര നേതാവായി മാറിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു നെഹ്റുവിനേക്കാളൊക്കെ ഉയർന്ന തലത്തിലുള്ള ഒരു നയതന്ത്രജ്ഞനുമായി അദ്ദേഹം, സ്റ്റേറ്റ്സ്മാനുമായി അദ്ദേഹം മാറിയിരിക്കുന്നു. മറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ വരെ ഒരു അവസാനിപ്പിക്കുവാനും യുദ്ധങ്ങൾക്ക് അവസാനിപ്പിക്കുവാനും മറ്റ് രാജ്യങ്ങൾ സമീപിക്കുന്ന തരത്തിലുള്ള നേതാവായി അദ്ദേഹം മാറിയിരിക്കുന്നു. ഒന്ന്, അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, രാഷ്ട്രീയമായി നോക്കൂ. രാഷ്ട്രീയമായി നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ വളർച്ച, ബഹുമാനപ്പെട്ട ശ്രീകുമാർ സാറൊക്കെ അത് പഠിച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. പക്ഷേ അദ്ദേഹം പറയാത്തതാണ്. രണ്ടായിരത്തി പതിനാലില് Shri K P Sreesan sir അദ്ദേഹം അവിടെ തിരഞ്ഞെടുപ്പിൽ നിന്നപ്പോൾ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഒന്ന് അഞ്ച് ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജ് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് സുരേഷ് ഗോപി നിന്നപ്പോൾ അത് ഇരുപത്തിയെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമായി ഉയരുന്നു. ഏതാണ്ട് ഇരട്ടിയിലധികമാവുന്നു. അത് മനസ്സിലാക്കണം, ഇരട്ടിയിലധികം ഇരട്ടിയിലധികമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തിരഞ്ഞെടുപ്പിൽ, അസംബ്ലി തിരഞ്ഞെടുപ്പിൽ അത് മുപ്പത്തിയൊന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യം മൂന്ന് ശതമാനം, ഏതാണ്ട് മുപ്പത്തി ഒന്ന് അര ശതമാനമായി ഉയരുന്നു. അപ്പോൾ എന്നാൽ മറ്റു പാർട്ടിയുടെ നോക്കൂ, സി പി ഐക്ക് രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിരണ്ട് ശതമാനം കിട്ടുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് മുപ്പത് ശതമാനമായി കുറയുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് ഒരല്പം വർദ്ധിച്ചുകൊണ്ട് മുപ്പത്തിനാല് ശതമാനമാകുന്നു. Congress ഇന് മുപ്പത്തിയെട്ട് രണ്ടായിരത്തി പതിനാലിൽ കിട്ടുന്നു, മുപ്പത്തെട്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അത് മുപ്പത്തി ഒൻപത് ശതമാനമാകുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് വീണ്ടും മുപ്പത്തി മൂന്ന് ശതമാനമാകുന്നു. ഞാൻ ഈ ശതമാന കണക്ക് പറഞ്ഞത് നിരന്തരമായി ഓരോ മത്സരത്തിലും കൃത്യമായി തിരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിപ്പിക്കുന്ന ഏക പാർട്ടി ബി ജെ പി മാത്രമാണ് Thrissur. അത് ഓരോ വർഷവും ഞങ്ങൾ കൃത്യമായി വർദ്ധിപ്പിക്കുന്നു, ഇരട്ടിയാക്കുന്നു, ഇരട്ടിയിലധികമാക്കുന്നു.
അസംബ്ലിയിൽ ഞങ്ങൾക്കൊന്നും ബി ജെ പിക്ക് വലിയ സാധ്യതയില്ലാത്ത സമയത്ത് പോലും അവിടെ ഏതാണ്ട് നാല് ശതമാനത്തോളം വോട്ട് ഞങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതാണ് കാര്യം. അപ്പോൾ ഇവ the difference between the B J P and the Congress or other party ഇന്നത്തെ കണ്ടീഷനിൽ വെറും രണ്ടോ മൂന്നോ ശതമാനങ്ങൾ മാത്രമാണ്. ഇവിടെയാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, നോക്കൂ, രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ മൂന്നാമത്തെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കണം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ Thrissur ലോക്സഭാ മണ്ഡലത്തിൽ അവിടെ വിജയിച്ച പ്രതാപനും അവിടെ തോറ്റുപോയ സുരേഷ് ഗോപിയും തമ്മിലുള്ള അന്തരം, ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം, അവിടെ വികസന പ്രവർത്തനങ്ങളിൽ നടക്കുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളും ഇടപെടലുകളും അടക്കം എത്രയോ കാര്യങ്ങൾക്ക് Thrissur ഇൻ്റെ യഥാർത്ഥ എം പി ആയി ഇപ്പോഴും പ്രവർത്തിക്കുന്നത് ശ്രീ സുരേഷ് ഗോപി സാറാണ്. ഒരു സംശയവുമില്ല. അതിന് എനിക്കോ നിങ്ങൾക്കോ സുജയ്ക്കോ ശ്രീകുമാർ സാറിനോ സംശയമുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം ചോദിക്കേണ്ടത് ശ്രീ എം കെ വർഗീസിനോടാണ്. Thrissur മേയർ, Congress ഇൻ്റെ മേയർ എം കെ വർഗീസ്, അദ്ദേഹം എത്ര തവണ സുരേഷ് ഗോപിക്ക് thanks letter അയച്ചിട്ടുണ്ട്. ശക്തൻ തമ്പുരാൻ മാർക്കറ്റിൻ്റെ വിഷയത്തിൽ ഒരു കോടി വേണമെന്ന് പറഞ്ഞപ്പോൾ പ്രതാപനടക്കം തിരിഞ്ഞു നിന്നപ്പോൾ സുരേഷ് ഗോപിയല്ലേ ഒരു കോടി അനുവദിച്ചുകൊണ്ട് ആ അദ്ദേഹത്തിന് സഹായം ചെയ്തത്. അപ്പോൾ ശക്തൻ മാർക്കറ്റിൻ്റെ വികസനമടക്കം ആ കെ Thrissur ലോക്സഭയിലെ എത്ര കാര്യങ്ങൾ ഞാനിന്ന് പറഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് മണി കൊണ്ടിരും, എനിക്ക് കണക്കുകൾ കൃത്യമായിട്ടറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ Congress ഇൻ്റെ മേയർ പോലും thanks letter അയച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ പരസ്യമായിട്ട് അംഗീകരിച്ചിരിക്കുന്നു. ശ്രീ എം കെ വർഗീസിൻ്റെ വോട്ട് ആർക്കായിരിക്കുമെന്ന് സംശയമുണ്ടോ? അപ്പോൾ Thrissur ഇൻ്റെ വികസനം അത് നടപ്പിലാക്കണമെങ്കിൽ ആരാണ് വേണ്ടത് എന്ന് കോൺഗ്രസ്സുകാരനോടോ കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനോടോ ചോദിച്ചാൽ പോലും അത് സുരേഷ് ഗോപിയാണ് എന്ന് പറയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ Thrissur ഇൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളതിൽ ജനകീയ സ്ഥാനാർത്ഥി, ഒരു കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ മറ്റു നിവർത്തിയില്ലെങ്കിൽ വോട്ട് ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ സ്വതന്ത്ര ചിന്താഗതിയുള്ള Thrissur ഇൽ വികസനം ആവശ്യം ആണെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരനായ പാവപ്പെട്ട ഒരു വ്യക്തി Thrissur ഇൽ വോട്ട് സുരേഷ് ഗോപിക്കേ ചെയ്യുള്ളൂ, സംശയമില്ല. മൂന്ന്, ഞാൻ ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വെക്കാം. അപ്പോൾ നമുക്കറിയാമല്ലോ, ഈ രാജ്യത്തിൻ്റെ തിരഞ്ഞെടുപ്പിൽ ഒരു ജനറൽ അസംബ്ലിയിൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന പാറ്റേൺ വ്യത്യാസമുണ്ടാവും. അത് അസംബ്ലി വോട്ടെടുപ്പിൻ്റെ പാറ്റേൺ ആയിരിക്കില്ല ഒരു എപ്പോഴും ജനറൽ ഇലക്ഷൻ. ലോക്സഭാ ഇലക്ഷനിൽ ലോക്സഭയിലേക്ക് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്നുള്ള ഒരു വ്യംഗ്യതേന വയനാടിൽ മത്സരിച്ചപ്പോഴാണല്ലോ ഇവിടെ Congress ഇന് ഒരു ഫേവറായിട്ടുള്ള ഒരു തരംഗമുണ്ടായത്. ഏതായാലും ഇത്തവണ തരംഗമുണ്ട്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് രാഹുൽ ഗാന്ധി പോലും വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഒരുപക്ഷെ വയനാട് തന്നെ മത്സരിക്കുമെന്ന് സംശയം. അപ്പോൾ കേന്ദ്രത്തിൽ എന്തായാലും ബി ജെ പി സർക്കാർ നരേന്ദ്രമോദി തിരിച്ചു വരുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ആ മണ്ഡലത്തിൽ ജീവിക്കുന്ന ഒരാൾ അവിടെ ഒരു മന്ത്രിസ്ഥാനം കിട്ടുന്ന, കേന്ദ്രമന്ത്രിസഭയിൽ വളരെ പ്രമുഖ സ്ഥാനം ക്യാബിനറ്റ് മന്ത്രിയെ കിട്ടുന്ന ഉറപ്പുള്ള ഒരാൾ അവിടെ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനായിരിക്കുമോ പ്രായേണ ഒരു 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 അവിടുത്തെ ഒരു സാധാരണക്കാരൻ, ഒരു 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 പ്രാക്ടിക്കൽ വോട്ടർ, അയാൾ എങ്ങനെയായിരിക്കും വോട്ട് ചെയ്യുന്നത്? ഉറപ്പായിട്ടും ക്യാബിനറ്റ് മിനിസ്റ്ററായിട്ടുള്ള ഒരാൾക്കായിരിക്കും സാധ്യത. ഇനി ഒരു തർക്കത്തിന് വേണ്ടിയിട്ട് Congress എങ്ങാനും അബദ്ധത്തിൽ രാജ്യത്തിൻ്റെ ഗതികെട്ട സമയത്ത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പോലും ഒരുപക്ഷെ ശ്രീ പ്രതാപൻ മന്ത്രിയാവുന്ന പ്രതാപൻ പോലും ആഗ്രഹിക്കണ്ടാവില്ല. അപ്പോൾ പ്രാക്ടിക്കലി നോക്കിയാലും പൊളിറ്റിക്കലി നോക്കിയാലും രാഷ്ട്ര മറ്റുള്ള രീതിയിലുള്ള സാമാന്യനെ നോക്കിയാലും സുരേഷ് ഗോപിയാണ് Thrissur ഇൻ്റെ ഒരു ജനസമ്മതനായ ഒരു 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 നാച്ചുറൽ ചോയ്സ്. ഒരു സംശയവുമില്ല. അത് സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാകും. ഒരു സംശയവും വേണ്ട. കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെ, Thrissur ഇൻ്റെ അല്ല, ഇൻഫാക്റ്റ് കേരളത്തിലെ ജനങ്ങൾക്ക് തന്നെ ഒരു വികസനത്തിൻ്റെ പാത മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് Thrissur ഇൻ്റെ ജനങ്ങൾ മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഓക്കെ
അതിന് Thrissur ഒരു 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 കേരളത്തിലെ ജനങ്ങളുടെ, അത് അവിടെ ഇപ്പം നമ്മൾ പറയണ്ടല്ലോ സാംസ്കാരിക തലസ്ഥാനമെന്ന് പറയുന്നത് പോലെ നാളെ വികസനത്തിൻ്റെ തലസ്ഥാനമാകുവാൻ പോവുകയാണ് Thrissur. ഒരുപക്ഷെ ഇതുവരെയുള്ള പല എം പിമാരും അതുപോലെ തന്നെ കരുണാകരന് ശേഷമുള്ള പല മന്ത്രിമാരും അവിടെ ഭരിച്ചിട്ടും വേണ്ടത്ര വികസനം വന്നിട്ടില്ല. ഇപ്പോൾ നമുക്കറിയാം, ഇദ്ദേഹം ആലിൻ്റെ കാര്യമൊക്കെ കട്ട് ചെയ്യാൻ പറയുന്നു. അവിടെ രണ്ട് കോടി രൂപ നാൽപ്പത്തിരണ്ട് ലക്ഷം എന്നുള്ള ആ ആൽ ആ Thrissur പൂരത്തിൻ്റെ തറവാടക നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന് രണ്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷമാക്കിയിട്ട് കമ എന്നൊരക്ഷരം, കാ എന്നോ മാ എന്നൊരക്ഷരം മിണ്ടാത്ത പല Congress ഉകാരുമാണ് ഇപ്പോൾ വലിയ ചാണകവെള്ളത്തിൻ്റെ രാഷ്ട്രീയം പറയുന്നത്. അപ്പോൾ എവിടെയാണ് Thrissur ഇനെ തകർക്കേണ്ടത് എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് സ്വന്തം കീശ വീർപ്പിച്ച്, പ്രത്യേകിച്ച് പ്രതാപനെ പോലുള്ള ആൾക്കാർക്കെതിരെയുള്ള ആരോപണം, മത തീവ്രവാദികളുടെ പോലും വോട്ട് മേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ചില പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് നിരോധിച്ച സംഘടനയുടെയൊക്കെ ഭാഗമായിക്കൊണ്ട് അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ശ്രീ പ്രതാപനെ, ആ പ്രതാപകാലം ഏതായാലും കഴിഞ്ഞു, Thrissur കാർക്ക് മനസ്സിലായി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഓക്കെ.
ഇതാണ് Thrissur ഇൻ്റെ politics, ഇതാണ് Thrissur ഇൻ്റെ ഹൃദയം, ഇതാണ് Thrissur കാർ പ്രതീക്ഷിക്കുന്നത്, ഇതാണ് Thrissur ഇൻ്റെ നാളത്തെ ചരിത്രം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.